അമേരിക്ക ഇറാന് നേരെ ആയുധ നടപടിക്ക് തുനിഞ്ഞാൽ അമേരിക്കയുടെ എയർബേസ് തീക്കൂമ്പാരമാകുമെന്നാണ് ഇറാൻ അമേരിക്കക്ക് മറുപടി നൽകിയിരിക്കുന്നത്. ഇറാന്റെ ലക്ഷ്യം അമേരിക്കയുടെ വ്യോമത്താവളമാണ് എന്നുള്ളതും അത് വല്ലാതൊന്നും കഴിയാതെ അതിൻ്റെ ഒരു നാശം തീരുമാനിക്കാൻ ഇറാന് സാധിക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ അമേരിക്കയ്ക്ക് നേരെ വന്നിരിക്കുന്ന ഏറ്റവും കഠിനമായിരിക്കുന്ന ഭീഷണി. അമേരിക്കയെ വെറുതെ വിടില്ലെന്ന് ഖംനായി പറഞ്ഞതിൻ്റെ തുടർച്ചയായ രീതിയിലാണ് ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ ഇതിനെ ചേർത്ത് വായിച്ച് ചില നിർദ്ദേശങ്ങളും ചില ഭീഷണികളും അമേരിക്കക്ക് നേരെ തൊടുത്തു വിട്ടിരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ സൈനിക മേഖല തങ്ങളുടെ നിയന്ത്രണത്തിലാണ്, നിരീക്ഷണത്തിലാണ്. തങ്ങൾക്കത് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഇപ്പോൾ സംസാരിക്കുന്നത് മദൂറയെ തട്ടിക്കൊണ്ടുപോയ സമയത്ത് മിണ്ടാതിരുന്നവരും മൗനം പാലിച്ചവരും അമേരിക്കക്ക് ഒത്താശ ചെയ്തവരും ഇറാനെതിരെ പ്രശ്നമുണ്ടായ സമയത്ത് കൂട്ടായ രീതിയിൽ കുരക്കുന്നത് എന്തിനാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഇതിനു മുൻപും അവർ ആ പ്രവൃത്തി ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും ഒരു എല്ലിൻ്റെ കഷ്ണം പോലും ഇറാനിൽ നിന്ന് ലഭിക്കില്ലെന്ന് മസൂദ് പെസെഷ്കിയാൻ പറയുന്നു. ബഹ്റൈനിലുള്ള അമേരിക്കയുടെ നാവിക ബേസ് ഇറാൻ ലക്ഷ്യമാക്കിയിരിക്കുന്നു എന്നതാണ് മറ്റൊരു റിപ്പോർട്ട്. അത് മേഖല കത്തിച്ചാമ്പലാക്കുന്ന തരത്തിലുള്ള സംവിധാന കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് അറ്റകൈ തങ്ങളത് പ്രയോഗിക്കും എന്നും ഇറാൻ പറയുന്നു. അത് ഇറാൻ്റെ ഔദ്യോഗിക റിപ്പോർട്ടായിട്ടല്ല ഇത് ബേസ് കത്തിക്കുമെന്ന് പറഞ്ഞത്. അതിൻ്റെ തുടർച്ചയായ രീതിയിൽ ചില പത്രങ്ങളിൽ, അതായത് ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന പത്രങ്ങളിലാണ് വന്നത് എന്ന് ചുരുക്കം. നാൽപ്പതിനായിരം സൈനികരും നൂറുകണക്കിന് യുദ്ധ വിമാനങ്ങളും ചേർന്നുകൊണ്ട് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് യുദ്ധ കപ്പലുകളും അതിൻ്റെ സംവിധാനങ്ങളുമുള്ള അമേരിക്ക സെൻട്രൽ കമാൻഡിൻ്റെ ആസ്ഥാനമാണ് ബഹ്റൈനിലുള്ള അമേരിക്കയുടെ നാവിക എയർബേസ്. ഇതിനെയാണ് ഇറാൻ ലക്ഷ്യമാക്കുന്നത് എന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഇതിനെ ലക്ഷ്യമാക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. പിന്നീട് പൊടുന്നനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അത് ഖത്തറിലുള്ള അമേരിക്കയുടെ എയർബേസിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അന്ന് ഇറാൻ ആക്രമണം നടത്തിയത്. ഇറാൻ ആക്രമണം നടത്താൻ വേണ്ടി ഇറാനിലെ ഈ ആയുധ മേഖല ആക്രമിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക തുനിഞ്ഞതാണ്. ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലേക്ക് അവർ സ്ഫോടനം നടത്തിയതുമായി ബന്ധപ്പെട്ടുള്ള തിരിച്ചടിയാണ് ഖത്തറിലേക്ക് എത്തിച്ചത്. അത് യഥാർത്ഥത്തിൽ ബഹ്റൈനായിരുന്നു ലക്ഷ്യം. ബഹ്റൈനിലുള്ള അമേരിക്കയുടെ എയർബേസൊക്കെ വലിയ സുരക്ഷാ സംവിധാന കാര്യങ്ങളൊക്കെ അന്ന് ഒരുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ ഗൾഫ് രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ എയർബേസ് കൃത്യമായ രീതിയിൽ അമേ ഇറാൻ ലക്ഷ്യമാക്കുന്നുണ്ട് എന്നുള്ളത് ഈ ഈ അമേരിക്കക്കും ബോധ്യമായിരിക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഈ മേഖല വലിയ രീതിയിലുള്ള ഈ സൈനിക വിന്യാസങ്ങളും നിരീക്ഷണവും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ അമേരിക്കയെ ഒന്ന് കീഴ്പ്പെടുത്താനോ അട്ടിമറിക്കാനോ പുതിയ ഭരണ സംവിധാനം കൊണ്ടുവരാനോ അമേരിക്ക വല്ലാത്ത രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ തൊട്ടാൽ കൈ പൊള്ളും എന്ന പേടി അവർക്കുണ്ട്. ഇറാൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ രാജ്യത്തിനകത്ത് ആഭ്യന്തര വിഷയങ്ങളും കലാപങ്ങളും നടത്തുന്നതിൽ പൂർണ്ണമായിരിക്കുന്ന ഉത്തരവാദിത്വം അമേരിക്കക്കാണ് എന്ന് പലതവണ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനായി പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇപ്പോൾ നടക്കുന്ന പ്രക്ഷോഭത്തിന് രണ്ട് തലങ്ങൾ തലങ്ങൾ ഉണ്ടായിരുന്ന രീതിയാണ് കാര്യങ്ങൾ പോകുന്നത്. അഥവാ ഗവൺമെൻറ്റിനെയും ഖംനായിയെയും അംഗീകരിക്കുന്ന ജനങ്ങളും ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് സമരം നടത്തുന്നു പ്രക്ഷോഭകാരികൾക്കെതിരായിട്ട്. അപ്പോൾ സർക്കാർ നിലനിൽക്കണമെന്നും അതിൻ്റെ സംവിധാനം നിലനിൽക്കണമെന്നും നമ്മുടെ ശത്രു ഇറാൻ്റെ ഭരണാധികാരികളല്ല, ശത്രു ഇസ്രായേലാണ്. ആ ഇസ്രായേലിനും അമേരിക്കയ്ക്ക് അമേരിക്കയെയും തങ്ങളുടെ രാജ്യത്തേക്ക് പ്രവേശനം നൽകാനുള്ള അനുമതി പത്രമായിട്ടാണ് ഇപ്പോഴത്തെ പ്രക്ഷോഭകാരികൾ സർക്കാർ വിരുദ്ധ കലാപമായിട്ട് ഈ സ്ഥിതി മാറ്റുന്നത് എന്ന് സർക്കാരിന് അനുകൂലമായിരിക്കുന്ന ആളുകൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അവരുടെ അവരുടെ ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് പ്രകടനം നടത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇത് തലസ്ഥാനമായിരിക്കും. തലസ്ഥാന നഗരിയുടെ പല മേഖലകളിലും ഇത്തരം പ്രശംസനീയപരമായിരിക്കുന്ന കാര്യങ്ങൾ എഴുതിക്കൊണ്ടുള്ള ബോർഡുകളും പ്രകടനങ്ങളും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. തെഹ്റാൻ്റെ വടക്ക് കിഴക്കൻ ഭാഗങ്ങൾ താനത് കണ്ടിട്ടുണ്ട് എന്ന് ഒരു പടിഞ്ഞാറൻ മീഡിയക്കാർ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ജനങ്ങൾ ഏകോപിപ്പിക്കുകയും സർക്കാരിന് പിന്തുണ അറിയിക്കുകയും രാജ്യം നിങ്ങളോടൊപ്പമാണ്, ഏകദേശം രണ്ട് പോയിൻറ്റോ രണ്ട് ശതമാനമോ അതിൽ താഴെയുള്ള ആളുകൾ മാത്രമാണ് സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം നടത്തുന്നത്. അതും അമേരിക്കയുടെ അനുമതിയോട് കൂടിയും പിന്തുണയോട് കൂടിയുമാണ്. രാജ്യത്തിൻ്റെ അകത്ത് ആഭ്യന്തര വിഷയം ഉണ്ടാക്കി ഭരണം അട്ടിമറിക്കാനല്ലാതെ ഇറാനുമായിട്ട് സൈനികമായ രീതിയിൽ ഏറ്റുമുട്ടിക്കൊണ്ട് ആ രാജ്യത്തെ കീഴടക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് കൃത്യമായ രീതിയിൽ അനുഭവിച്ച രാജ്യമാണ് അമേരിക്കയും അതേപോലെ തന്നെ ഇസ്രായേലും. ആ രീതി ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യ അവസ്ഥകളൊക്കെ അതിജീവിച്ചുകൊണ്ട് വലിയ വിഷയങ്ങളുണ്ടാക്കാൻ പഹ്ലവിയെ ഭരണത്തിലേറ്റ് ഏൽക്കാൻ ഭരണത്തിലേറാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവർ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഇപ്പോൾ പറയുന്ന രീതി ഇങ്ങനെയാണ്. പഹ്ലവിയിൽ വലിയ വിശ്വാസം അമേരിക്കക്കില്ല. അമേരിക്കക്ക് പഹ്ലവി വരണം എന്നുള്ളൊരു താല്പര്യം ഇപ്പം ഇല്ല. പഹ്ലവി പറയുന്നു പരമാവധി മേഖലയിലൊക്കെ പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കണം, അവിടെ ഭരണ സംവിധാനങ്ങൾ വരണം, സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ രൂക്ഷമാക്കണം എന്നുള്ള ഈ പ്രസ്താവനകളൊക്കെ ലണ്ടനിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളതെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ പഹ്ലവി പറയുന്നു, പഹ്ലവി എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് കാലഘട്ടത്തിൽ ഇറാൻ ഭരിച്ചിരുന്ന പഹ്ലവിയുടെ മകനായിരിക്കുന്ന പഹ്ലവിയാണ്, റസാ പഹ്ലവിയാണ് ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അവർക്ക് പുതിയ ഭരണം എന്ന് പറഞ്ഞാൽ ഈ ഈ യൂറോപ്യൻ ആശയവും യൂറോപ്യൻ സംസ്കാരത്തിനും പിന്തുണ നൽകുന്നതാണ് ഈ പഹ്ലവിയുടെ സംവിധാനം. അവരുടെ നിലപാടും അങ്ങനെ തന്നെയാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ആദ്യമായിട്ട് അംഗീകരിച്ച രാജ്യങ്ങളിൽ ഇറാൻ്റെ പേരുണ്ട്. അത് പഹ്ലവിയുടെ ഭരണകാലത്താണ്. മാത്രമല്ല മൊസാദിന് സെൻറ്ററും കേന്ദ്രങ്ങളും തുറന്നു കൊടുത്തുകൊണ്ട് അവർക്ക് ആ ചാരപ്രവർത്തനം ചെയ്യാൻ വേണ്ടി എല്ലാ സൗകര്യങ്ങളും അന്ന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. മതപരമായ രീതിയിൽ പല കാര്യത്തിലും വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം കൂടിയും ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഭരണ സംവിധാനം അട്ടിമറിക്കാൻ വേണ്ടി ജനങ്ങൾ ചേർന്ന് നിൽക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണമായിട്ട് മാറി.
അങ്ങനെയാണ് തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ കൊമേനിയുടെ നേതൃത്വത്തിൽ അവിടെ ഇസ്ലാമിക വിപ്ലവം വരുന്നു. ഈ ഭരണാധികാരി അട്ടിമറിക്കുന്നു. അദ്ദേഹം ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുന്നു. ലണ്ടനിലേക്ക് അന്ന് പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോഴും ലണ്ടനിലാണ് എന്ന് പറയുന്നത്. അവരുടെ കുടുംബ ഫാമിലി അടക്കം രക്ഷപ്പെട്ടതാണ് എന്നതാണ് ചുരുക്കം. പിന്നീട് അവിടെ വന്നിരിക്കുന്ന സംഭവം തൊള്ളായിരത്തി എൺപതിൽ പിന്നെ അവിടെ ഇറാഖ് യുദ്ധം വന്നു. ഇറാഖും ഇറാൻ തമ്മിലുള്ള യുദ്ധം ഏകദേശം എട്ട് വർഷത്തോളം ഉണ്ടായി. ഈ എട്ട് വർഷത്തെ യുദ്ധത്തിലും ഇറാൻ ഇറാഖിൻ്റെ ഒരു ലക്ഷ്യം നേടാൻ വേണ്ടി ഇറാന് മേലെ ഇറാഖിന് സാധിച്ചിട്ടില്ല. അവർ യഥാർത്ഥ യുദ്ധത്തിൽ പരാജയപ്പെട്ടാണ്. സമാധാന ശ്രമവുമായിട്ട് മുന്നോട്ട് വന്നതും അന്നത്തെ ഭരണാധികാരിയായിരിക്കുന്ന സദ്ദാം ഹുസൈൻ തന്നെ നമുക്ക് യുദ്ധം അവസാനിപ്പിക്കാം, അപ്പോൾ അതിനൊക്കെ ഫോർമുല കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ അറബ് ലീഗ് വലിയ രീതിയിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ആ ആ കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇപ്പോൾ പശ്ചിമേഷ്യയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ ഭയപ്പാട് അമേരിക്കക്കുണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് അമേരിക്ക വല്ലാതൊന്നും മുൻപ് സംസാരിച്ച പോലെ ഒന്നും ഇപ്പോൾ സംസാരിക്കുന്നില്ല. ഇപ്പോൾ ശ്രദ്ധയോടുകൂടിയാണ് ഇറാൻ്റെ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. പ്രക്ഷോഭകാരികൾക്ക് നാവ് കൊണ്ടും സോഷ്യൽ മീഡിയ കൊണ്ടും തങ്ങൾ വലിയ പിന്തുണ നൽകും എന്ന് എന്ന രീതിയിലാണ് ഇപ്പോൾ ആക്ഷേപഹാസ്യം ഈ അമേരിക്കയുടെ പ്രസിഡന്റ് നേരെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹത്തെ കളിയാക്കിയിട്ട് ട്രോളിക്കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഞങ്ങൾ പിന്തുണ നാവ് കൊണ്ട് മാത്രമാണ്, ആയുധം കൊണ്ടില്ല, ഞങ്ങളുടെ കയ്യിൽ ആയുധമില്ല, ഉള്ള ആയുധമൊക്കെ ഇസ്രായേലിൻ്റെ കൈവശത്തിലാണ്, അവരോട് വായ്പ വാങ്ങണം, അവർ വായ്പ വാങ്ങിയിട്ട് നിങ്ങൾക്ക് തന്നതുകൊണ്ട് ഇത് ലക്ഷ്യത്തിൽ എത്താൻ വേണ്ടി സാധിക്കുകയില്ല. ഇറാന് വലിയ ആധിപത്യമുള്ള രാജ്യമാണ്, ആ രാജ്യത്തെ അട്ടിമറിക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഒരിക്കലും സാധിക്കുകയില്ല എന്നുള്ളതാണ് അമേരിക്ക മനസ്സിലാക്കി. ആ കാര്യത്തെക്കുറിച്ചുള്ള വിശദീകരണം അവർ പറഞ്ഞിട്ടുണ്ട്. കാര്യം രാജ്യാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ മേഖലയും വലിയ രീതിയിലെ നിരീക്ഷണം ഇരുപത്തിനാല് മണിക്കൂറും നടത്തുന്നുണ്ട് എന്ന് മാത്രമല്ല, പൂർണ്ണമായിരിക്കുന്ന പിന്തുണ റഷ്യയും ചൈനയും നൽകുന്നു. പ്രതിരോധ രംഗത്തും ആയുധ രംഗത്തും സൈനിക രംഗത്തും അടക്കം വലിയ സഹായം നൽകുന്നു എന്ന് പറഞ്ഞാൽ ഇറാൻ്റെ ഭൂപ്രദേശത്തേക്ക് അമേരിക്ക ഇറങ്ങുകയും അവിടെ ഭരണമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക റഷ്യയും ചൈനയുമാണ്. ഇവിടെ നിന്ന് ഏറ്റവും കൂടുതൽ പെട്രോളിയം കയറ്റിക്കൊണ്ടുപോകുന്നത് റഷ്യയാണ്, ചൈനയാണ്. അവർ അത് ബാധിക്കുക എന്ന് പറയുന്ന സമയത്ത് പിന്നീട് അമേരിക്കയുടെ നിയന്ത്രണത്തിലേക്ക് ഭരണ സംവിധാനം വന്നാൽ അവർ പറയുന്നവർക്ക് മാത്രമേ കൊടുക്കാൻ വേണ്ടി പറ്റൂ. അങ്ങനെ റഷ്യയും ചൈനയും ആ ലിസ്റ്റിൽ നിന്ന് വെട്ടപ്പെട്ടു പോകും എന്നുള്ളതും നമുക്ക് ഈ അമേരിക്കയുടെ സ്വഭാവം വെച്ച് നോക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. വെനിസുലയെ സംബന്ധിച്ചിടത്തോളം വെനിസുലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ പെട്രോൾ നൽകി പോയിക്കൊണ്ടിരുന്നത് റഷ്യയിലേക്കായിരുന്നു. അതാണിപ്പോൾ ബ്ലോക്ക് ചെയ്ത് കപ്പൽ പിടിച്ചെടുത്തതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് പ്രധാന കാര്യം അതാണ്. അപ്പോൾ വെനിസുലയെ രക്ഷിക്കാനോ സംരക്ഷിക്കാനോ സാധിക്കാത്ത റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇറാനും കൈവിട്ടു പോയാൽ വലിയ സാമ്പത്തിക നഷ്ടം ഭാവിയിൽ ഉണ്ടാവുമെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് ഇതിൻ്റെ പിന്നാമ്പുറം റഷ്യയും ചൈനയും ഉണ്ട് എന്നുള്ള ബോധ്യം അമേരിക്കയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ റൂട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയ്ക്ക് ഇവിടെ സർവാധിപത്യം ഉണ്ടാക്കുക, പിടിച്ചെടുക്കുക, ആധിപത്യം ഉണ്ടാക്കുക, ഈ മറ്റു രാജ്യങ്ങളിൽ ഇടപെടുന്ന പോലെ ഇടപെടാൻ സാധിക്കുക എന്നുള്ളത് അസാധ്യമാണ്. പതിനഞ്ച് ദിവസം കഴിഞ്ഞ ഈ ഈ യുദ്ധത്തിലും ഈ പ്രക്ഷോഭത്തിലും അമേരിക്കക്ക് പുതുതായിരിക്കുന്ന കാര്യങ്ങളൊന്നും പറയാനില്ല. സമരം തുടരൂ, സമരം തുടരൂ എന്ന് മാത്രമാണ് പറയുന്നത്. നേതൃത്വമില്ലാത്ത, പ്രത്യേകമായിരിക്കുന്ന ലക്ഷ്യങ്ങളില്ലാത്ത രീതിയിൽ സമരമാണ്. സാമ്പത്തിക വിഷയമാണ്, സാമ്പത്തിക തകർച്ചയാണ്, മൂല്യ തകർച്ചയൊക്കെയാണ് ഒരു രാജ്യം നേരിടുന്നതെങ്കിൽ ഈ സമരം ചെയ്താൽ ആ മൂല്യ തകർച്ചയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വീണ്ടും സങ്കീർണമാവുകയാണ് ചെയ്യുക. കാരണം വെച്ചാൽ ഗവൺമെൻറ് തലത്തിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല, ജനങ്ങൾക്ക് ജോലി ചെയ്യാൻ പോകാൻ പറ്റുന്നില്ല, ഹൈവേ റോഡ് അപ്പാടെ ബ്ലോക്കാകുന്ന രീതിയിൽ ജന രാജ്യം സ്തംഭിച്ചു പോകും, രാജ്യത്തിന് മൂവിങ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പോകും. ആ ഒരു സാഹചര്യങ്ങളും അവസ്ഥയും ഇപ്പോൾ ഇവിടെയുണ്ട്. ഏതായിരുന്നാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ ഭയപ്പാടിലല്ല, അവർക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങളില്ല, അതിജീവിക്കാൻ സാധിക്കും. അവിടെ ഇത്തരം പ്രക്ഷോഭ കാര്യങ്ങൾ തുടങ്ങിയാൽ ശാന്തമാവൽ ഏറെക്കുറെ മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷമാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇനിയും രണ്ടര മാസം ബാക്കിയാണെന്ന് പറയാൻ പറ്റും. പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ ഈ യുദ്ധങ്ങൾ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതിനെ അതിജീവിക്കാൻ സാധിക്കുമെന്ന് പല കുറി ആവർത്തിച്ച് അഭിമാനത്തോടു കൂടി പറയുകയും, അതായത് ഇറാൻ പറയുകയും, അതോടൊപ്പം തന്നെ താൻ രാജ്യം വിട്ടു പോയിട്ടില്ല, താൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് ആയത്തുള്ള അലി ഖംനയി പറയുകയും ചെയ്യുന്നത് അമേരിക്കയും ഇസ്രായേലിനും മാത്രമല്ല കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഇത്തരം ചാനലുകൾക്കും വലിയ രീതിയിലുള്ള ആഘാതമായിട്ടുണ്ട് എന്നാണ് നമുക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.